ഇങ്ങടാ ഇങ്ങടാ. ആഹാ, എനിക്ക് ഇന്ന് കണ്ടില്ല എന്തോ കുഴപ്പം?
അതിന് നല്ല പ്രായമുണ്ട് ഇപ്പച്ചേ.
അതതിന്റെ അമ്മേണേന്ന്.
തന്നെ
അന്റെ ഈ വൈക്കോല് മാറിക്കത്തെ ഈ മുടി ഉണ്ടായാൽ തന്നെ ഒരു മനുഷ്യന് ഇഷ്ടപ്പെടും. വൈക്കോലോറി പോണാൽ ഇങ്ങനെ പോവല്ലേ? ഇതൊന്ന് ഒതുക്കണേ ഒരു മനുഷ്യനെ ഇടയ്ക്ക് പെണ്ണ് കാണാൻ പോകുമ്പോഴേ.
അതിനിപ്പോ കെട്ടാൻ പറ്റൂല ഇപ്പച്ചെ, കെട്ടിക്കഴിഞ്ഞ കുടുങ്ങാകെ.
മോളൂസിന്റെ കല്യാണത്തിന് അന്നേക്കാൾ അന്റെ കല്യാണം ചെലവ് ചുരുക്കാണ് എന്റെ പരിപാടി.
ഒരു പടിക്ക് രണ്ട് പക്ഷിയില്ലേ?
അതൊക്കെ തെരളിനനുസരിച്ചാണ്. അന്നെ ഒരു മനസ്സക്കോലാക്കിയിട്ട് ഇനി പെണ്ണാണ് കൊണ്ടുപോണ പരിപാടിയുള്ളൂ. ആളൊരു ചൊറുക്കൂട്ടുന്ന ബ്യൂട്ടി പാർലർ ഉണ്ട്.
അതിന് ഊട്ടി പാർക്കൊക്കെ പോയ എങ്ങനെ ചൊക്കൂടാ? ഏ തന്നെ.
ബ്യൂട്ടി പാർലർ. ആ ഞാൻ വെറുതെ പിന്നെ സൈലന്റ് ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ പോണ്ട്.
അല്ല, നിങ്ങക്ക് എങ്ങനെ ഇതൊക്കെ അറിയാ? തന്നെ.
ആ
അപ്പൊ കാക്ക വിളിച്ച കൊക്കാവൂലേ?
ഇതാണ് ആ കൂര ഒരു പോരെ.
ഇവിടുന്നൊക്കെ മുടി കെട്ടണമെങ്കിൽ ആധാരം പണയം വെക്കണം പച്ചേ.
ഞാൻ ഇടക്കിടക്ക് വരുന്നതാണ്. വേറെ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ എൻ്റെ വെട്ടാവും.
അത്രേ ഉള്ളൂ.
ആ എൻ്റെ നട നിൽക്കട്ടെ, ആദ്യം ഞാനൊന്ന് ക്ലിയർ ആക്കട്ടെ.
അപ്പൊ അതുവരെ ഞാൻ ഇവിടുത്തെ തേങ്ങ കാട്ടുക.
ഇവിടെ ഗെയിം ഉണ്ട് എനിക്ക് കളിച്ചാൽ അവിടെ കാണിച്ചു തരാം. വാ ഇവിടെ വാ.
എവിടെ
ആ ചാടിച്ചേ ചാച്ചണ്ട്
ആ മുട്ട ചാന്നില്ല പറ്റിയ?
മതി. ഏതൊക്കെ മുട്ട ചാടിക്കണു വാ.
പിന്നെ എന്റെ പച്ചീനാണ്ടോ?
ഇത്
ഏത് ഇതല്ലേ കോയാക്ക് വന്നില്ല എന്റെ ഒപ്പം.
ഇവിടെ വന്നാ ഇവിടെ വാ. എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ മനസ്സിലായോ ആരാന്ന്?
ആ കൊമ്പങ്ങാട് കോയ. ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.
ഞങ്ങള് നമ്മളിപ്പോൾ ഉള്ളത് ഒരു അടിപൊളി ബ്യൂട്ടി പാർലറിലാട്ടോ. ജെന്റ്സിന് മാത്രമല്ല കേട്ടോ, ലേഡീസിന് കല്യാണ മേക്കപ്പ്, ഫേഷ്യൽ, ഹൈഡ്രാ ഫേഷ്യൽ, എല്ലാ ബ്രാൻഡിന്റെയും കറാട്ടിൻ ആൻഡ് ബോട്ടാക്സ് സർവീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്ര നല്ല ആംബിയൻസിൽ ഇത്ര കുറഞ്ഞ പൈസക്ക് ആരാ വേറെ ചെയ്തിരുന്നു? ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ കോഴിക്കോട് ഫറൂഖ് ചുങ്കത്തുള്ള റോക്സി സാക്സിക്ക്.